CPM ഭയന്നോ പ്രതിപക്ഷ നേതാവിന്റെ ഭീഷണിയിൽ?
CPM ഭയന്നില്ല എന്നുള്ളതാണ് നേതാക്കന്മാരോട് സംസാരിക്കുമ്പോൾ നമുക്ക് ഒറ്റ വാചകത്തിൽ പറയാൻ കഴിയുന്നത്. ഇത് എന്തുകൊണ്ട് പറയുന്നു എന്നുള്ള ചോദ്യത്തിന് അവർ നൽകുന്ന മറുപടി, കോൺഗ്രസ് വലിയ പ്രതിരോധത്തിലാണ് ഉണ്ടായത്. കഴിഞ്ഞ 4-5 ദിവസമായിട്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ പോലും കഴിയാത്ത തരത്തിലുള്ള പ്രതിരോധം ഉണ്ടായിപ്പോയി. മാധ്യമങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ മിണ്ടാതെ പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. ഷാഫി പറമ്പിലാണെങ്കിൽ വേറെന്തൊക്കെയോ പറഞ്ഞ് പോകുന്നു. അതുകൊണ്ട് അതിൽ ആ പ്രതിഷേധം അത് തുടരും എന്ന് CPM നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വിവിധ തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളാണ് CPM ആസൂത്രണം ചെയ്യുന്നത്. ആത്മാഭിമാന സദസ്സ് എന്ന് പറഞ്ഞൊരു സദസ്സ് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എല്ലാ ജില്ലകളിലും. അതിനൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് ജില്ലയിൽ, പാലക്കാട് മണ്ഡലത്തിൽ MLA എന്ന നിലയിലുള്ള ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കില്ല എന്ന് DYFI തീരുമാനമെടുത്തിട്ടുണ്ട്. അങ്ങനെ വലിയ പ്രതിരോധത്തിലേക്ക് കോൺഗ്രസിന്റെ നേതൃത്വം എത്തിച്ചേർന്നിരിക്കുന്ന ഘട്ടമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ 5 ദിവസവും മിണ്ടാതിരുന്ന പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ വന്ന് ഇത് മിണ്ടുന്നതിന്റെ കാരണമായി CPM-ന്റെ നേതൃത്വം പറയുന്നത് ഈ പ്രതിഷേധങ്ങളെ തണുപ്പിക്കാൻ വേണ്ടി CPM-നെതിരെ എന്തൊക്കെയോ ഉണ്ട് എന്ന പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടി എന്തോ പറഞ്ഞു വെക്കുന്നു എന്നുള്ളതാണ് നേതാക്കന്മാർ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ സതീശന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. കാരണം പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ പല സമയങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഈ പരസ്യമായ ഉണ്ടായ വിവാദത്തിനപ്പുറം വിവാദമുണ്ടായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്. പക്ഷേ അതിനേതാണ്ട് ഒരു മാസം മുമ്പ് തന്നെ ഇത് പലതരത്തിൽ പല കേന്ദ്രങ്ങളിൽ നിന്ന് പലതരത്തിൽ നമ്മുടെ ചെവികളിലെല്ലാം എത്തിച്ചേർന്നിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ VD Satheesan പറയുന്ന, പ്രതിപക്ഷ നേതാവ് പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന കാര്യത്തിൽ നമുക്കൊരു വ്യക്തതയില്ല. പക്ഷേ CPM നേതാക്കൾ പറയുന്നതിനകത്ത് അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളതാണ്. നേരത്തെ KR Saju പറഞ്ഞത് അദ്ദേഹത്തിന് ഒരു ആത്മവിശ്വാസത്തിന്റെ സ്വരം അദ്ദേഹത്തിന്റെ വാചകങ്ങളുണ്ട്. അത് BJPയുമായി ബന്ധപ്പെട്ട് ചില കഥകൾ കേൾക്കുന്നുണ്ട്. ആ കഥകൾ എന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കുന്ന കഥകളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അത് റിപ്പോർട്ടിംഗ് ആവില്ല എന്നുള്ളതുകൊണ്ട് ആ കഥകളെ കുറിച്ച് നമ്മൾ പറയുന്നില്ല. CPM-ഉമായി ബന്ധപ്പെട്ട് CPM-ന് വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നു അധികം കളിക്കാൻ നിൽക്കരുത് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ഒരു ആത്മവിശ്വാസമുണ്ട്. ഇനി എന്തെങ്കിലും കൈ കിട്ടിയിട്ടാണോ, കയ്യിൽ വെച്ചുകൊണ്ടാണോ ഇത് ചെയ്യുന്നത് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഒന്നും നമുക്കറിയില്ല. പക്ഷേ CPM നേതൃത്വം ഇതിനകത്ത് കോൺഫിഡന്റ് ആണ്. ഇത് CPM-ന്റെ ഇപ്പോഴത്തെ പ്രതിഷേധം തണുപ്പിക്കുക, ഇനിയും വലിയ പ്രതിഷേധവുമായി എൻ്റെ മുന്നിലേക്കോ എൻ്റെ വീട്ടിന് മുന്നിലേക്കോ rahul mamkootathil മുന്നിലേക്കോ.
യെസ്, അതാണ്. അത് തണുക്കുമോ എന്നാണ് അറിയേണ്ടത്.